Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതുവും അർച്ചനയും സംസാരിച്ചിരിക്കുന്നുണ്ട്. വീടിന് ബാധിച്ച ആ ദോഷങ്ങളെപ്പറ്റിയും നന്ദൻ്റെയും സ്നേഹയുടെയും അങ്ങനെ എല്ലാവരുടെയും കാര്യം സംസാരിക്കുകയാണ് സേതു അർച്ചനയോട്. എല്ലാത്തിനും ഒരു പരിഹാരം കാണണമെന്നും സേതു പറയുന്നുണ്ട്. ഒരു ജ്യോത്സ്യനെ കണ്ട് അച്ഛൻ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടോളാമെന്നും, ചില കാലങ്ങളിൽ നമുക്ക് നല്ലത് മാത്രം സംഭവിക്കും, എന്നാൽ മറ്റു ചിലപ്പോൾ ദോഷം സംഭവിക്കും. ഇപ്പോൾ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദോഷമാണ്, അതിന് പരിഹാരം കണ്ടെത്തണം എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, അങ്ങനെയാണെങ്കിൽ അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ജ്യോത്സ്യരെ കാണണം, ഞാനും കൂടെ വരാം എന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, വേണ്ട, വയ്യാതിരിക്കുന്ന ഈ അവസ്ഥയിൽ മോള് കൂടെ വരണ്ട, ഞാൻ തന്നെ പോയി ജ്യോത്സ്യനെ കണ്ടോളാം. മോളെ അച്ഛന് നല്ല ക്ഷീണം, ഞാനൊന്ന് കിടക്കട്ടെ, മോള് ചെല്ല് എന്ന് സേതു പറയുമ്പോൾ ശരി അച്ഛാ എന്ന് പറഞ്ഞ് അർച്ചന അവിടുന്ന് പോകുന്നു. അച്ഛന് മരുന്ന് കൊടുക്കാൻ വന്നതായിരുന്നു അർച്ചന. അർച്ചന അവിടുന്ന് പോയ ശേഷം സേതു സങ്കടത്തോടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ സേതു ആ ജ്യോത്സ്യനെ കണ്ട വിവരമോ അവിടെ ഉണ്ടായ സംഭവങ്ങൾ ഒന്നും തന്നെ അർച്ചനയോട് പറഞ്ഞിട്ടില്ല. ശേഷം കാണിക്കുന്നത് ആവണി കരഞ്ഞുകൊണ്ട് മീരയുടെയും കമലയുടെയും അരികിലേക്ക് വരുന്നു. അമ്മേ, അച്ഛനെ എനിക്ക് കാണണമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ആവണി. അച്ഛൻ വരും, മോള് സമാധാനപ്പെട് എന്നൊക്കെ കമല പറയുമ്പോൾ എത്ര ദിവസമാണ് മോളിങ്ങനെ കള്ളം പറഞ്ഞ് നമ്മൾ സമാധാനിപ്പിക്കുന്നത്? ഇവൾക്ക് ഇനി സഹിക്കാൻ കഴിയില്ല ഇത്. അമ്മ ഈ കരച്ചിൽ കണ്ടോ, ഇവളോട് നമ്മൾ എന്ത് സമാധാനം പറയും എന്ന് മീര. നീ വിഷമിക്കാതെ മീരെ, ഒരു കുഴപ്പം കൂടാതെ അവനിങ്ങ് തിരിച്ചു വരുമെന്ന് കമല. ഇത് കേട്ട് ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ, എനിക്ക് എന്റെ ഭർത്താവിന്റെ ജീവനാ വലുത്, എന്റെ കുഞ്ഞിന്റെ അച്ഛനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിലിറക്കിയേ പറ്റൂ എന്നെ മീര പറയുന്നുണ്ട്. എന്നിട്ട് മീര ഇപ്പോൾ ആ പ്രമാണം എടുത്ത് കൊടുക്കുന്നുണ്ട്. അമ്മ ഇത് പിടിച്ചേ, എന്റെ പേരിലുള്ള ആകെയുള്ള പ്രോപ്പർട്ടി ഈ ഡോക്യുമെന്റ് ആണ്. അമ്മ ഇത് അച്ഛനെ ഏൽപ്പിക്ക്, ഇത് വിറ്റിട്ടോ പണയം വെച്ചിട്ടോ എന്തായാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും എൻ്റെ അനൂപേട്ടനെ രക്ഷപ്പെടുത്തണം. അനൂപേട്ടനില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഇനി അനൂപേട്ടനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനും എൻ്റെ മോളും ഇനി ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ലെന്ന് മീര പറഞ്ഞിട്ട് മോളുമായി അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ടിട്ടാണെങ്കിൽ കമലയ്ക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. ശേഷം അവന്തിക ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അവന്തിക ഇപ്പോൾ മധുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ തമ്പാൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഫോൺ എടുത്തിരിക്കുന്നത്. ഒരു സെക്രട്ടറിയാണ് അയാളുടെ. എന്നോട് പറഞ്ഞാൽ മതി അണ്ണനോട് പറയാനുള്ളത് എന്ന് അയാൾ പറയുന്നു. എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല, മധുവിനോട് മാത്രമേ സംസാരിക്കാനുള്ളൂ എന്ന് അവന്തിക പറയുന്നു. അത് ശരി, അത്രയ്ക്ക് ധൈര്യമോ, നിങ്ങൾ ആരായെന്ന് തമ്പാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ മധുവിന്റെ ഒരു അഭ്യുദയകാംക്ഷിയാണ് എന്ന് അവന്തിക പറയുമ്പോൾ ഇയാൾക്ക് കാര്യം മനസ്സിലായില്ല. ഏ ആര് എന്നൊക്കെ ഇങ്ങനെ തമ്പാൻ ചോദിക്കുന്നു. അരികിലാണെങ്കിൽ മധു ഉണ്ട്. ഞാൻ മധുവിനോട് താല്പര്യമില്ല ഒരാളാണെന്ന് മര്യാദയ്ക്ക് അയാളുടെ കയ്യിൽ ഫോൺ കൊടുക്കുക എന്ന് അവന്തിക പറയുമ്പോൾ അണ്ണോ എന്ന് വിളിച്ച് അണ്ണന്റെ മധുവിന്റെ അരികിലേക്ക് പോവുകയാണ് തമ്പാൻ. അണ്ണ, അണ്ണനോട് താല്പര്യമുള്ള ഏതോ ഒരു സ്ത്രീയാണ്, സംസാരിക്കണ്ണ എന്ന് തമ്പാൻ പറയുന്നുണ്ട്. ഹലോ, ആരാണെന്ന് ചോദിക്കുന്നുണ്ട് മധു. ഇത് മധു തന്നെയാണല്ലോ അല്ലേ? ഞാൻ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാണ് വിളിച്ചത് എന്ന് അവന്തിക പറയുമ്പോൾ മധു ചോദിക്കുന്നു, നിങ്ങൾ ആരാണെന്ന്. ഞാൻ ആരാണെന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ, എൻ്റെ കയ്യിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്.
എന്ന് അവന്തിക പറയുമ്പോൾ മധു പറയുന്നു, നിങ്ങൾ ആരാണെന്നറിയാതെ നിങ്ങൾ പറയുന്നത് ഞാനെങ്ങനെ വിശ്വസിക്കും? എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ സഹോദരി സഹോദരിയെ വണ്ടി ഇടിച്ച് കൊന്ന അനൂപിനെ പറ്റിയാണ്. അവനുടനെ ജാമ്യത്തിലിറങ്ങും, അന്ന് ഞാൻ അവനെ തീർക്കും എന്ന് മധു പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അതിന് അവനെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് വേണ്ടേ? അത് നിങ്ങൾക്കെന്നെ ശരിക്കും അറിയാത്തത് കൊണ്ടാണ് ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തിയിരിക്കും. അവനെ പൂട്ടാനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് മധു പറയുമ്പോൾ അവന്തിക മധുവിനെ ചൊടിപ്പിക്കാനായി പറയുന്നു, അതൊന്നും നടക്കില്ല. അവനെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുതരാം എന്ന് പറഞ്ഞവരെ ഒരിക്കലും അത് ചെയ്യാൻ പോകുന്നില്ല. അവരനൂപിനെ രക്ഷിക്കും, തനിക്ക് അവന്റെ പൊടി പോലും കിട്ടില്ലെന്നും അവന്തിക പറയുന്നു. അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അവന്റെയും അവന്റെ അളിയന്റെയും കുടുംബത്തിലുള്ള ഒരാളും ജീവനോടെ ഇരിക്കില്ല എന്ന് മധു പറയുമ്പോൾ അവന്തിക പറയുന്നു, അത് പിന്നീടുള്ള കാര്യങ്ങളല്ലേ, അതിനു മുമ്പേ അവനെ ജാമ്യത്തിലെടുത്ത് വിദേശത്തിലേക്ക് അയക്കും. അവരുടെ പ്ലാൻ നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്ന് മധു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, അതറിയാവുന്നത് കൊണ്ടാണല്ലോ വിളിച്ചത്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ സഹോദരിയെ വണ്ടിയിടിച്ച് കൊന്നവൻ ഈസിയായി രക്ഷപ്പെട്ടു പോകുന്നതിന്റെ ഒരു സങ്കടം കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ താൻ ചെയ്യുക, ഗുഡ് ബൈ എന്ന് പറഞ്ഞ അവന്തിക ഫോൺ വെച്ചു. മധു തമ്പാനോട് പറയുന്നു, തമ്പാനെ ജാമ്യത്തിൽ ഇറങ്ങിയാൽ ഉടൻ അവനെ പൊക്കിയിരിക്കണം. റെഡിയണ്ണ, ആരെയായി പൊക്കേണ്ടത് എന്ന് തമ്പാൻ. അവനെ എന്റെ ലക്ഷ്മി വണ്ടിയിടിച്ച് കൊന്ന ആ അനൂപിനെ അവനെ കൊണ്ടുവരാന്ന് പറഞ്ഞവൻ നമ്മളെ ചതിക്കും. അവര് അവനെ ജാമ്യത്തിലിറക്കി വിദേശത്തേക്ക് അയക്കാനാണ് പരിപാടി എന്ന് ആ മധു പറയുമ്പോൾ തമ്പാൻ പറയുന്നു, എങ്കിൽ അവരുടെ വീട്ടുകാരെ മുഴുവനും നമുക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കണോ അണ്ണാ? അവൻ രക്ഷപ്പെട്ടിട്ട് അവന്റെ വീട്ടുകാരെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ട് എന്താ കാര്യം? കിട്ടേണ്ടത് അവനെയാണ്. എന്റെ ലക്ഷ്മിയെ ഇല്ലാണ്ടാക്കിയവനെ എന്റെ കൈകൊണ്ട് തന്നെ തീർക്കണമെന്ന് മധു. എന്നാൽ അവനെ പൊക്കുന്ന കാര്യം ഏറ്റണ്ണ എന്ന് തമ്പാനും പറയുന്നുണ്ട്. ശേഷം അവന്തികയെ കാണിക്കുന്നു. അവന്തിക ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ ചെങ്കൽ മധു നോക്കിക്കോളും. സച്ചിക്കും അർച്ചനയ്ക്കും അവന്റെ പൊടി പോലും കിട്ടില്ലെന്നും എങ്ങനെ ആലോചിക്കുകയാണ് അവന്തിക. തുടർന്ന് അർച്ചന ഇപ്പോൾ ചായയുമായി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അച്ഛൻ ഇതെവിടെ പോയി? സാധാരണ ഈ സമയത്ത് ഇവിടെ പത്രം വായിച്ചിരിക്കുന്ന ആളാണല്ലോ, ഇനിയിപ്പോ എഴുന്നേറ്റില്ലേ എന്ന കേസ് അർച്ചന വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് ആ കോഫിയുമായിട്ട് ആ ചായയുമായി അച്ഛന്റെ മുറിയിലേക്ക് പോയി. അച്ഛന്റെ മുറിയിലെത്തിയ പാടെ സേതു ഇപ്പോൾ ബോധം കെട്ട് കിടക്കുന്ന കാഴ്ചയാണ് അർച്ചനയ്ക്ക് കാണുന്നത്. പെട്ടെന്ന് അർച്ചനയുടെ കയ്യിലിരുന്ന ആ ചായ ഗ്ലാസ് താഴെ വീണ് പൊട്ടിപ്പോകുന്നുണ്ട്. അച്ഛ എന്ന് പറഞ്ഞ അച്ഛന്റെ അരികിലേക്ക് ഓടി വന്നു. സച്ചിയേട്ടാ ഓടി വാ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വിളിച്ചു പോവുകയാണ് അർച്ചന. ആതിരയും എല്ലാവരെയും വിളിക്കുന്നുണ്ട്. അർച്ചനയെടുത്തിയുടെ ശബ്ദമാണല്ലോ ആ കേട്ടത് എന്ന് പറഞ്ഞ് അനഘയും ആതിരയും അവിടേക്ക് വരുന്നു. അച്ഛന്റെ ആ കിടപ്പ് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങ് ആകെ ഷോക്കായി പോവുകയാണ്. എല്ലാവരും അവിടേക്ക് ഓടി വന്ന് അച്ഛനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. സ്നേഹയും വരുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പെട്ടെന്ന് പിടിക്കുന്ന അവന്തിക. അങ്ങനെ ഇപ്പോൾ സേതുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തുടങ്ങും. ഇതേസമയം നന്ദനെ കാണിക്കുന്നുണ്ട്. നന്ദന് ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. തൊട്ടരികിൽ സന്ദീപും ഇഞ്ചക്ഷൻ വെക്കുകയാണ് നന്ദന സിസ്റ്റർ. ഇതേസമയം സന്ദീപിന്റെ ഫോണിലേക്ക് ആതിര വിളിക്കുന്നുണ്ട്. അച്ഛന്റെ കാര്യം പറയാനായിട്ടാണ് ആ വിളി.
സന്ദീപ് പുറത്തേക്കൊന്ന് പോകുന്നു. പുറത്തേക്ക് പോയി ഫോൺ എടുത്തു. അച്ഛൻ പെട്ടെന്ന് ബോധം കെട്ട് വീണു. അവിടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നീ വേഗം ചെല്ലുന്ന ആതിര അവൻ നന്ദനെ നോക്കുന്ന ആ സിസ്റ്ററിനോട് കാര്യം പറഞ്ഞിട്ടാണ് സന്ദീപ് പോകുന്നത്. നന്ദേട്ടനെ ഒന്ന് നോക്കിക്കോണേ, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞിട്ട് സന്ദീപ് പോകാൻ തുടങ്ങുന്നു. എന്ത് പറ്റിയെന്ന് സിസ്റ്റർ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ അച്ഛന് സുഖമില്ലാതെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാനൊന്ന് കാഷ്വാലിറ്റി വരെ പോയിട്ട് വരാമെന്ന് സന്ദീപ് പറയുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട് അധികം താമസിക്കരുതെന്ന്, പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് സന്ദീപ് പോകുന്നു. അച്ഛനെ ഐ സിയുവിൽ കയറ്റിയിരിക്കുന്നു. ടെൻഷനോടെ പുറത്തു നിൽക്കുകയാണ് സച്ചിയും അർച്ചനയും അവന്തികയും. സന്ദീപും അവിടെ എത്തി. സമയത്തെത്തിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. സ്ട്രോക്കിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു. കുറച്ച് സമയം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു സൈഡ് പല സൈഡ് ആയേനെ എന്ന് ഡോക്ടർ പറയുന്നു. അച്ഛനെ ഒന്ന് കയറി കണ്ടോട്ടെ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അതിനെന്താ കണ്ടോളൂ, പക്ഷേ അധികം സംസാരിപ്പിക്കരുതെന്ന് ഡോക്ടർ. അങ്ങനെ സച്ചിയും സന്ദീപും അർച്ചനെ കാണാനായി അകത്തേക്ക് പോകുമ്പോൾ തൊട്ടു പിറകെ അർച്ചനയും പോവുകയാ. പോവാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് അവന്തിക അർച്ചനയെ തടയുന്നു. അവരെ കണ്ടിട്ട് വരട്ടെ. കഴിഞ്ഞ കുറച്ച് നാളുകളായി അച്ഛൻ വലിയ ടെൻഷനിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്നേഹയുടെ പ്രഗ്നൻസി പോയത് മുതൽ അച്ഛന് അത് താങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നന്ദേട്ടന്റെ കാര്യം സംഭവിച്ചതെല്ലാം കൂടി ചേർത്ത് വായിച്ചപ്പോൾ അച്ഛന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയം തോന്നി. എന്ത് സംശയമെന്ന് അർച്ചന ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് അച്ഛന് സംശയം തോന്നി. എന്നിട്ട് എന്താണെന്ന് അർച്ചന എന്നെയും കൂട്ടി അച്ഛന് പരിചയമുള്ള ഒരു ജോത്സ്യനെ കാണാനായി പോയി. അവിടെ ചെന്ന് ജോത്സ്യൻ പറഞ്ഞത് കേട്ടപ്പോൾ ശരിക്കും അച്ഛൻ ഞെട്ടിപ്പോയി. എന്താണ് ജോത്സ്യൻ പറഞ്ഞത് എന്ന് അർച്ചന ചോദിക്കുന്നു. നമ്മുടെ വീട്ടിൽ സംഭവിച്ച ഈ അപകടങ്ങളെല്ലാം വരാൻ പോകുന്ന വലിയൊരു ദുരന്തത്തിന്റെ ആരംഭമാണെന്നാണ് ആ ഡോക്ടർ ആ ജോത്സ്യൻ പറഞ്ഞത്. ഒരു ദുരാത്മാവ് വീണ്ടും നമ്മുടെ തറവാട്ടിൽ പുനർജനിക്കാൻ പോകുന്നു എന്ന്. ആദ്യം ഈ കാര്യം പറയുമ്പോൾ അർച്ചനയ്ക്ക് ഈ കാര്യം മനസ്സിലാകുന്നില്ല. ആ ദുരാത്മാവാണ് നിന്റെ വയറ്റിൽ പിറക്കാൻ പോകുന്ന ഈ കുഞ്ഞെന്ന് അവന്തിക. ഇത് കേട്ട അർച്ചന ഒന്ന് ഞെട്ടി. ആ ടെൻഷൻ എല്ലാം കൂടി ഉള്ളിൽ കൊണ്ട് നടന്നിട്ടാണ് അച്ഛന് ഈ സ്ട്രോക്ക് വന്നത്. ഇപ്പൊ നീ അച്ഛനെ കാണാൻ പോകാതിരിക്കുന്നതാ നല്ലത്. നിന്നെ കണ്ടാലേ അച്ഛൻ അച്ഛന് ചിലപ്പോൾ വീണ്ടും സ്ട്രോക്ക് വരും. അതോടെ കിളവൻ തട്ടിപ്പോയെന്ന് വരും. പിന്നെ ജോത്സ്യൻ ഒന്നുകൂടി പറഞ്ഞു, നിന്റെ വയറ്റിലെ ഈ അസുരവിത്ത് ഭൂമിയിൽ ജനിക്കാൻ പാടില്ല എന്ന്. ഇത് കേട്ട് വീണ്ടും അർച്ചന ഞെട്ടലോടെയാണ് നിൽക്കുന്നത്. അത് കേട്ടതിന്റെ ഷോക്കാണ് അച്ഛന് ഈ സ്ട്രോക്ക്. എന്തായാലും ഇതൊരു ഹോസ്പിറ്റലാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ, എന്ത് വേണമെന്ന് നീ ആലോചിക്കും. തൽക്കാലം ഞാൻ പോയി അച്ഛനെ കണ്ടിട്ട് വരാം എന്നും അവന്തിക പറയുന്നു. നീ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞ അച്ഛനെ കാണാൻ അവന്തിക പോകുന്നു. അവന്തിക പറഞ്ഞ കാര്യം അർച്ചന ഓർത്ത് കരയുകയാണ്. ശേഷം കാണിക്കുന്നത് അനൂപിനെ കാണാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ് കമലയും മീരയും. അനൂപിനെ കണ്ടപാടെ അനൂപേട്ട എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് മീര അനൂപിന്റെ അരികിലേക്ക് ചെന്നു. കമലയും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. വല്ലാത്ത സങ്കടത്തോടെ അമ്മയും ഭാര്യയും അനൂപിനോട് സംസാരിക്കുന്നു. അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനൊരവസ്ഥയിൽ നിന്നെ വന്ന് കാണാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അച്ഛൻ വരാത്തതാണെന്ന് കമല പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. ഉടനെ ഞാൻ ജാമ്യത്തിലിറങ്ങും, ജാമ്യത്തിലുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട് എന്ന് അനൂപ് പറയുമ്പോൾ അങ്ങനെ വിശ്വസിച്ചിരുന്നാൽ നിങ്ങളുടെ ശവം മാത്രമേ ഞങ്ങൾക്ക് കിട്ടൂ, ഇനി അവർ ഞാൻ വിശ്വസിക്കില്ല എന്ന് മീര പറയുന്നു. നീ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നു, അവർ നിന്നെ നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കാനല്ല പോകുന്നത്, നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ. ആ ചെങ്കൽ മധുവിന് നിങ്ങൾ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടു കൊടുക്കാൻ സച്ചി വാക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ തന്നെ പറയേ, ഞാൻ അവരെ വിശ്വസിക്കണോ?
അനൂപേട്ടനെ ജാമ്യത്തിനിറക്കാൻ വേറെ എന്തെങ്കിലും മാർഗം നോക്കിയേ പറ്റൂ. ഞാൻ തന്നെ പോയി ഒരു വക്കീലിനെ കണ്ട് ഏർപ്പാട് ചെയ്യാം എന്നെ മീര പറയുമ്പോൾ കമല പറയുന്നു, സച്ചി അങ്ങനെ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് നിന്നെ ആ ഗുണ്ടയ്ക്ക് കൊടുക്കാനല്ല. അർച്ചനയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ആ ഗുണ്ടകൾ നിന്നെ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പിന്നെ ആ സമയത്ത് അവൻ വേറെ എന്ത് ചെയ്യാനാ? അവരെ രക്ഷിക്കാൻ വേണ്ടി അവരങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ നിന്നെ അവൻ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതറിഞ്ഞപ്പോൾ ഉള്ള സങ്കടം കൊണ്ടാണ് ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഗർഭിണിയായ ഒരു പെണ്ണ് ആ കൈക്കുഞ്ഞുമായിട്ട് ആ ഗുണ്ടയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ആരായാലും ഒന്ന് പതറിപ്പോകും. അത് മാത്രമേ ഇവിടെ സംഭവിച്ചുള്ളൂ. അല്ലാതെ നിന്നെ ഒരിക്കലും ഗുണ്ടയ്ക്ക് കൊടുക്കില്ല. ഇനി അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. എന്തായാലും നമ്മുടെ കുടുംബത്തിലും നെല്ലിശ്ശേരി കുടുംബത്തിലും ആകെ ഒരു ദോഷകാലമാണ്. ഇതാണ് യോഗമെങ്കിൽ പിന്നെ എന്താണ് ചെയ്യുന്നത്? മോനെ സച്ചിയെ, നീ ഒരിക്കലും തെറ്റിദ്ധരിക്കണ്ട എന്നൊക്കെ കമല പറയുന്നു. സച്ചി അങ്ങനെ പറഞ്ഞു എന്നോർത്ത് നീ തെറ്റിദ്ധരിക്കണ്ട. അവരെനിക്ക് നന്നായിട്ട് അറിയാം. അവര് ഒരിക്കലും അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യില്ല. അങ്ങനെ രക്ഷിക്കാൻ അവരെ അവരെ രക്ഷിക്കാൻ ഒരു തന്ത്രം ഉപയോഗിച്ചു എന്നല്ലാതെ ഒരിക്കലും അവൻ എന്നോട് അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് അനൂപ്. നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചിരുന്നോ? അനുഭവിക്കുമ്പോഴേ പഠിക്കൂ എന്നൊക്കെ മീര പറയുന്നു. അവിടേക്ക് പോലീസ് എത്തി. അനൂപെ, കാര്യങ്ങൾ ആകെ കുഴപ്പത്തിലേക്കാണ് നീങ്ങുന്നത്. മധുവിനെതിരെ കേസ് കൊടുക്കരുതെന്ന് അർച്ചനയോട് ഇന്നലെ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ എന്നോടൊരു വാക്ക് പോലും പറയാതെ അവർ കമ്മീഷണറടുത്ത് കൊണ്ടുപോയി പരാതി കൊടുത്തു. മധുവിന്റെ അഡ്വക്കേറ്റ് റാണി ചന്ദ്രയുമായി കോംപ്രമൈസ് കോംപ്രമൈസിന് കോംപ്രമൈസിന് ശ്രമിക്കാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവര് അവരെ കണ്ടു. പക്ഷേ അവര് അതിനു മുമ്പേ കമ്മീഷണർക്ക് കേസ് കൊടുത്തു. ഇതെല്ലാം ഇതിന് തിരിച്ചടിയായി. ഇനി ജാമ്യം കിട്ടില്ലേ എന്ന് മീര ചോദിക്കുമ്പോൾ പോലീസ് പറയുന്നു, ജാമ്യം കിട്ടും, അത് ഉറപ്പാണ്. പക്ഷേ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ അനൂപിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ എന്നതാണ് പ്രശ്നം. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഞാനൊരു ഡ്രാമ കളിച്ചതാണെന്ന് മധുവിന് ബോധ്യമായിട്ടുണ്ട്. എന്നാലും കമ്മീഷണർക്കെതിരെ കേസ് കമ്മീഷണർക്ക് കേസ് കൊടുത്തത് എല്ലാവർക്കും തിരിച്ചടിയാകും. ഇനിയൊരു കോംപ്രമൈസിന് മധുവിനോട് ആര് സംസാരിക്കും, എന്ത് സംസാരിക്കും എന്നൊക്കെ പോലീസ്. അർച്ചന കെട്ടിയ കുരുക്ക് അർച്ചന തന്നെ അഴിക്കണമെന്നും പോലീസ് പറയുന്നുണ്ട്. എല്ലാവരും ഇത് കേട്ട് വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.